Hello my dears, welcome to my YouTube channel. Sunday ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ, അതിനാണ് റെഡി ആയിട്ട് നിൽക്കുന്നത്. ഞാൻ കഴിച്ചിട്ടാണ് റെഡിയായത്. പിന്നെ അമ്മയും അനിയന്മാരും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സാരിയിൽ എൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അനിയൻ വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി നിർത്തിയിരിക്കുകയാണ് കേട്ടോ, കല്യാണത്തിന് വണ്ടിയിൽ വരാനായിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു വണ്ടിയിലൊന്നും വരണ്ട, എല്ലാവർക്കും കൂടെ ബസ്സിന് പോകാമെന്ന്. അവരുടെ ആഗ്രഹം അങ്ങ് വെള്ളത്തിലായിട്ടോ. അച്ഛനും അമ്മയും കൂടെ ചെറിയച്ഛൻ്റെ സെക്കൻഡ് ഫ്ലോർ പാല് കാച്ചലുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിന് പോയിട്ട് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ കല്യാണത്തിനായിട്ട് പോകുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. നടക്കാനൊരു 10 മിനിറ്റ് ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. ഈ ബസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ഇവിടെയാണ് ഞങ്ങളുടെ വേല നടക്കുന്ന സ്ഥലം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബസ് കിട്ടും എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തു. ശരിക്കും 10:30-ക്കാണ് ബസ് കിട്ടിയത്. അത്രയും നേരം അവിടെ നിന്നു കേട്ടോ. മോൾക്കാണെങ്കിൽ ഉറങ്ങേണ്ടതൊക്കെ ആ സമയമായതുകൊണ്ട് അവളൊരു സൈലൻ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാപ്പനും കൂടെ പ്രതീക്ഷിക്കാതെ ബസ്സിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരേ കല്യാണത്തിന് തന്നെയാണ് പോകുന്നത്. അങ്ങനെ പാപ്പൻ മോളെ കൊണ്ടുപോയിട്ട് അടുത്ത സീറ്റിലിരുന്നു. അവർക്കൊന്നും സീറ്റ് കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നെന്മാറയിലായിരുന്നു കല്യാണം. അവിടെ ഇറങ്ങിയിട്ട് ഗ്രാമത്തിലായിരുന്നു കേട്ടോ, ഒരു അമ്പലത്തിൻ്റെ തൊട്ട് ബാക്കിലുള്ള മണ്ഡപത്തിലായിരുന്നു. അങ്ങോട്ട് ഓട്ടോയിലാണ് പോകുന്നത്. കാരണം നടന്നു പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ താലികെട്ട് കഴിഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ഒരു മണ്ഡപമാണെങ്കിൽ ഫസ്റ്റ് ടൈം ആയിട്ട് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല. അപ്പം അങ്ങനെ ഓട്ടോ ഒക്കെ പിടിച്ച് വന്നു മണ്ഡപത്തിലെത്തി. കറക്റ്റ് കെട്ടുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. അത്രയും വൈകി ബസ്സൊക്കെ കിട്ടാത്തത് കൊണ്ട്. അങ്ങനെ മേമന്മാരെ എല്ലാവരെയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. റിലേറ്റീവ്സിൻ്റെ കല്യാണം ആയതുകൊണ്ട് എല്ലാ റിലേറ്റീവ്സിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ മാസങ്ങൾക്കും വർഷങ്ങൾക്കും ശേഷം കണ്ട ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. കല്യാണപ്പെണ്ണ് പിന്നെ ബ്യൂട്ടീഷ്യനൊന്നും ഉണ്ടായിരുന്നില്ല, അവരുടെ മേക്കപ്പ് തന്നെയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയുന്ന പോലെ ആ ഒരു റെഡ് കളർ സാരി അവൾക്ക് നല്ല സ്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പെണ്ണും ചെക്കനും. അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കെട്ട് കഴിഞ്ഞതും അവിടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൻ്റെ അവിടെ ഒത്തിരി തണലുണ്ടായിരുന്നു കേട്ടോ. മണ്ഡപത്തിനുള്ളിൽ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിവിടെ ഒഴിഞ്ഞ് വന്നിരിക്കാമെന്ന് വിചാരിച്ചു. തണലത്ത് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും മേമി മേമയുടെ മോളെല്ലാവരും മേക്കപ്പ് ഇട്ട് വീണ്ടും തലകെട്ടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. മോൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പഴമൊക്കെ കൊടുത്തിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചിയുടെ മോളും എൻ്റെ മോളും മേമയുടെ മക്കളെ കൂടി കളിച്ചു. അപ്പോഴത്തേക്കും കാറിലൊരു കുഞ്ഞു വാവ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടീനെ കണ്ടപ്പോൾ എൻ്റെ മോൾക്ക് വലിയ ഇഷ്ടമായിട്ടോ. അവൾ ടാറ്റ എന്നൊക്കെ പറഞ്ഞു ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മോൾക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. കാരണം നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ 2:15 കഴിക്കുമ്പോൾ അത്രയും നേരം എൻ്റെ കുടൽ കരിഞ്ഞിട്ട് എല്ലാവരും മണം വരുന്നുണ്ടല്ലോ, കുടൽ കരിഞ്ഞ മണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെയാണ് എൻ്റെയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനങ്ങിരുന്നു. സദ്യ ഉഗ്രനായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അത്രയും നല്ല ഫുഡായിരുന്നു. പെണ്ണും ചെക്കനും ഫോട്ടോസൊക്കെ എടുത്ത് വന്ന് ഞങ്ങളുടെ ഓപ്പോസിറ്റ് തന്നെ വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പാലടയായിരുന്നു പായസം. അപ്പം അതൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്കും ഗ്യാസ് കയറി പിടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ 12:30 മുതൽ വിശന്നതാണേ. പിന്നെ അങ്ങനെ മാമൻ്റെ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ.
അപ്പം പോകുമ്പോൾ ബസ് കാത്ത് നിന്നതിന് വരുമ്പോൾ കാറിലായതുകൊണ്ട് വേഗം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ വൈകുന്നേരം മാമൻ വർക്കിന് പോകുന്ന വഴി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. മാമൻ അങ്ങനെ വയറ് നിറയെ കഴിച്ച് അങ്ങനെ മാമൻ പോയി. അപ്പോഴത്തേക്ക് എനിക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നിട്ട് എവിടേക്കെങ്കിലും ഒരു ഫംഗ്ഷൻ പോയിട്ട് വന്നാൽ എനിക്ക് തലവേദന തുടങ്ങും. അപ്പോഴത്തേക്ക് അനിയൻ എനിക്ക് കൊത്തു പൊറോട്ട വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് അവൻ എൻ്റെ കയ്യിൽ വെച്ച് നിന്നിട്ട് പറയുക, കൊത്തു പൊറോട്ട കഴിച്ചാൽ നിൻ്റെ തലവേദനയൊക്കെ പോകുന്നു. കാരണം മുമ്പത്തുള്ള ഒരു വീഡിയോയിലുണ്ടല്ലോ അങ്ങനെ. അങ്ങനെ അവ അതും പറഞ്ഞ് എന്നെ കളിയാക്കി. കളിയാക്കിയതൊന്നും വകവയ്ക്കാതെ ഞാനങ്ങ് കൊത്തു പൊറോട്ട ഇരുന്ന തലവേദനയൊന്നും നോക്കിയില്ല കേട്ടോ, കഴിച്ചു. സത്യം പറയാലോ, കൊത്തു പൊറോട്ട കഴിച്ചത് എൻ്റെ പകുതി തലവേദന മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്നൊക്കെ കഴിച്ച് രാത്രി കിടന്നുറങ്ങി. അപ്പോൾ കുറച്ച് ഫോട്ടോസുകൾ ഞാനിവിടെ ചേർത്താവേ. അപ്പോൾ എൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.